ആലപ്പുഴയിലെ ചെന്നിത്തലയിലെ നവോദയ വിദ്യാലയത്തിൽ കൂടുതൽ വിദ്യാർത്ഥികൾ റാഗിങ്ങിനിരയായതായി പരാതി. ആലപ്പുഴ ജില്ലാ കളക്ടർക്ക് എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന വിദ്യാർത്ഥികളുടെ മാതാപിതാക്കളാണ് പരാതി നൽകിയത്. മുതിർന്ന ക്ലാസ്സിൽ പഠിക്കുന്നവരാണ് 8 വിദ്യാർത്ഥികളെ ക്രൂരമായി മർദ്ദിച്ചതെന്ന് മാതാപിതാക്കൾ പറയുന്നു. സംഭവം അറിഞ്ഞിട്ടും സ്കൂൾ അധികൃതർ യാതൊരു നടപടിയും സ്വീകരിച്ചില്ലെന്നും പരാതിയിൽ പറയുന്നു. റാഗിംഗ് ചെയ്ത 6 വിദ്യാർത്ഥികൾക്കെതിരെ അടിയന്തര നടപടിയെടുക്കണമെന്നും പരാതിയിൽ പറയുന്നു. കഴിഞ്ഞ ദിവസമാണ് ഇതേ വിദ്യാലയത്തിൽ റാഗിംഗ് സംബന്ധിച്ച ആദ്യ പരാതി ലഭിക്കുന്നത്. തുടർന്ന് ഇന്നലെ ചൈൽഡ് ലൈൻ റാഗിങ്ങിനിരയായ വിദ്യാർത്ഥിയുടെയും സഹപാഠികളുടെയും മൊഴിയെടുത്തിരുന്നു. ചെന്നിത്തലയിലെ നവോദയ വിദ്യാലയത്തിലാണ് കൂടുതൽ വിദ്യാർത്ഥികൾ റാഗിങ്ങിനിരയായതായി പരാതി ഉയർന്നത്. നിലവിൽ എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന വിദ്യാർത്ഥികളുടെ മാതാപിതാക്കളാണ് പരാതി നൽകിയത്. മുതിർന്ന ക്ലാസ്സിൽ പഠിക്കുന്നവരാണ് 8 വിദ്യാർത്ഥികളെ ക്രൂരമായി മർദ്ദിച്ചതെന്ന് മാതാപിതാക്കൾ പറയുന്നു.